നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന് ഹൈക്കോടതി. നിർണായകമായ വാദപ്രതിവാദമാണ് ഇന്ന് ഹൈക്കോടതിയിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. കേസ് 26-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. മാസപ്പടി വിവാദത്തിൽ ഹൈക്കോടതിയിൽ വലിയ രീതിയിലുള്ള വാദപ്രതിവാദമാണ് നടന്നത്. KSIDCയുടെയും ഷോൺ ജോർജിന്റെയും ഹർജികളാണ് കോടതിയിലെത്തിയത്. വിശ്വാസ്യതയെ സമൻസ് ബാധിക്കുമെന്ന് KSIDC അറിയിച്ചു. തങ്ങൾക്ക് പണം കിട്ടിയില്ല എന്നും KSIDC കോടതിയിൽ പറഞ്ഞു. അന്വേഷണത്തെ തടയാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് ഹൈക്കോടതി ചോദിച്ചു. കൂടുതൽ അന്വേഷണം ആവശ്യമെന്ന് SFIO കോടതിയിൽ ആവശ്യപ്പെട്ടു. വിശദീകരണം ചോദിച്ചെങ്കിലും CMRL മറുപടി തന്നില്ല എന്ന് KSIDC അറിയിച്ചു. ചോദിച്ച വിശദീകരണം കാണിക്കാൻ KSIDCയോട് കോടതി നിർദ്ദേശിച്ചു. എന്നാൽ രേഖകൾ ഹാജരാക്കാൻ 2 ആഴ്ച സമയം വേണമെന്നായിരുന്നു KSIDC പറഞ്ഞത്. ഹർജി നിലനിൽക്കുമ്പോൾ അറസ്റ്റ് ഉണ്ടാവില്ലെന്ന് KSIDCയോട് കോടതി ചോദിച്ചു. കേസിൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി വാക്കാൽ പരാമർശം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കേസ് ഈ മാസം 26-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. വളരെ വലിയ രീതിയിലുള്ള വാദപ്രതിവാദം തന്നെയാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ നടന്നത്. എക്സാലോജിക് നൽകിയതും എക്സാലോജിക്കിനെതിരെ നൽകിയതുമായ 3 കേസുകളായിരുന്നു കോടതിയിലെത്തിയത്. മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയുമായി ബന്ധപ്പെട്ട് 2 ഹൈക്കോടതിയിലായി 3 കേസുകളാണുള്ളത്. കമ്പനിക്കെതിരെ നൽകിയതും കേന്ദ്ര ഏജൻസി ഇടപെടലിനെതിരെ കമ്പനി നൽകിയതുമായ കേസുകൾ പരിഗണനയ്ക്കെത്തുമ്പോൾ കോടതി പരാമർശം എന്താകുമെന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം. തെരഞ്ഞെടുപ്പ് മുൻനിർത്തി നിർണായക നേതൃയോഗങ്ങളാണ് ഇപ്പോൾ CPM ആയിരിക്കുന്നത്. മാത്രമല്ല, ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനവും നടക്കുകയാണ്. ഏതെങ്കിലും വിധത്തിൽ എതിർ പരാമർശങ്ങൾ ഉണ്ടാകുമോ എന്ന ആശങ്ക പാർട്ടി വൃത്തങ്ങളിലുണ്ടായിരുന്നു. മാസപ്പടി ആരോപണത്തിന്റെ തുടക്കം മുതൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ ആക്ഷേപങ്ങളിൽ ശക്തമായ പ്രതിരോധത്തിലായിരുന്നു CPM. തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്യാനുള്ള നീക്കമല്ലാതെ മറ്റൊന്നുമല്ലെന്ന വിലയിരുത്തൽ തന്നെയാകും നേതൃത്വം മുന്നോട്ട് വയ്ക്കുക. SFIO അന്വേഷണത്തിനെതിരായ എക്സാലോജിക്കിന്റെ ഹർജി കർണാടക ഹൈക്കോടതിയാണ് പരിഗണിക്കുന്നത്. അന്വേഷണം പ്രഖ്യാപിച്ചതും അതുപോലെ തന്നെ ഈ ഒരു അന്വേഷണത്തിന്റെ അടിസ്ഥാനമായ രേഖകൾ ലഭ്യമാക്കുക എന്നതിനൊപ്പം തുടർ നടപടികൾ സ്റ്റേയും കേസ് റദ്ദാക്കണമെന്നുള്ള ആവശ്യവും അടക്കം വീണ വിജയൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. SFIO ഡയറക്ടർക്ക് വേണ്ടി ഹാജരാകുന്നത് കർണാടകയുടെ additional solicitor general ASG Kulur Aravind കാമത്തായിരുന്നു. കർണാടക ഹൈക്കോടതിയിൽ ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ബെഞ്ചിൽ ഉച്ചയോടെ കേസ് പരിഗണനയ്ക്ക് വന്നു. വിഷയത്തിൽ കർണാടക ഹൈക്കോടതിയുടെ നിലപാട് വളരെ നിർണായകമാണ്. എന്തായാലും വാക്കാൽ ഹൈക്കോടതി പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: കേസിൽ അന്വേഷണം നടക്കുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് ഇപ്പോൾ വാക്കാൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഏതെങ്കിലും വിധത്തിൽ എതിർ പരാമർശങ്ങൾ എക്സാലോജിക്കിനെതിരെ ഉയർന്നാൽ നിയമ പോരാട്ടത്തിന്റെ മറുവഴികൾ തേടിയാകും CPM പ്രതിരോധം. എന്തായാലും ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ വലിയ രീതിയിലുള്ള വാദപ്രതിവാദമാണ് ഹൈക്കോടതിയിൽ ഇന്ന് നടന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഹൈക്കോടതി ചോദിച്ചതും മറുപടി നൽകിയതുമൊക്കെ. എന്തായാലും അന്വേഷണം നടക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് വാക്കാൽ പറഞ്ഞു വെച്ചിരിക്കുകയാണ് ഹൈക്കോടതി. ഈ മാസം 26-ലേക്ക് കേസ് മാറ്റിവെച്ചിട്ടുമുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.